വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിക്കിടെ മൊസാംബിക് പ്രസിഡന്റ് ഫിലിപ്പെ ന്യൂസിയുമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ പിന്നിലെ രഹസ്യം എന്താണ്? ആഫ്രിക്കൻ രാജ്യം ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്ന് നിൽക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നിവയെപ്പറ്റി നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിലെ ഒന്നാമത്തേതാണ് മൊസാംബിക് LNG പദ്ധതി. ഇന്ത്യയുടെ പ്രകൃതിവാതക ആവശ്യത്തിന്റെ 50% ഇറക്കുമതി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മൊസാംബിക്കിലെ വടക്കൻ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ റോവുമ ഏരിയ 1 LNG project, അതിൽ 3 ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് 30% ഓഹരിയുണ്ട്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ പാൽമ പട്ടണത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള തീവ്രവാദികൾ സിവിലിയന്മാർക്ക് നേരെ നടത്തിയ ആക്രമണത്തെ തുടർന്ന് 26.5% ഓഹരികളും പദ്ധതിയുടെ നടത്തിപ്പുകാരായ ടോട്ടൽ എനർജീസ് 2021 ഏപ്രിൽ 26-ന് ഗ്രൗണ്ട് ഓപ്പറേഷൻ നിർത്തിവെച്ചു. അതിനുശേഷം തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തെ പദ്ധതിയിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ ഇന്ത്യ സജീവമായി പര്യവേഷണം ചെയ്തു വരികയാണ്. അപ്പോൾ മൊസാംബിക്കിലെ ഈ നിക്ഷേപത്തിൽ ഒരു സുപ്രധാന മുന്നേറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കും. ഗ്യാസ് മേഖലയിലെ നിലവിലെ നിക്ഷേപം യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ നിലവിലെ പ്രകൃതിവാതക ഇറക്കുമതിയുടെ 90%-ലധികം ഉറവിടമായ ഖത്തറുമായി മത്സരിക്കുന്ന ഇന്ത്യയുടെ LNG സ്രോതസ്സായി മൊസാംബിക്കിന് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലോജിസ്റ്റിക് സൗകര്യവും കാരണവും ഈ പദ്ധതി വളരെയധികം പ്രാധാന്യമുണ്ട്. ഭൂരിഭാഗം LNG ടെർമിനലുകളുള്ള ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തോട് ചേർന്നാണ് ഈ മൊസാംബിക്ക്. ഇത് ഏറ്റവും സമൃദ്ധമായ വാതക ആസ്തികളിൽ ഒന്നാണ്. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് 3 ദിവസത്തെ യാത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കും. Council on Energy, Environment, Water എന്നിവയുടെ റിപ്പോർട്ട് അനുസരിച്ച് 7 ധാതുക്കൾ കൊബാൾട്ട്, ചെമ്പ്, ഗ്രാഫൈറ്റ് കുറഞ്ഞത് 55% 15 രാജ്യങ്ങളിൽ ഒന്നാണ് മൊസാംബിക്. അതുപോലെ തന്നെ ലിഥിയം, മാംഗനീസ്, നിക്കൽ എന്നിവയുടെ ഒരു കലവറ തന്നെ മൊസാംബിക്കിലുണ്ട്. ഇതിനുവേണ്ടി ഇന്ത്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും അതുപോലെ തന്നെ ലിഥിയം, കോബാൾട്ട് എന്നിവയുടെ ഉറവിടത്തിനായി ഓസ്ട്രേലിയയുമായാണ് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. നേരെ മറിച്ച് ചൈനയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും മൊസാംബിക്കിന്റെ കരുതൽ ശേഖരം ഒരു അവസരമായി കാണുകയും നിർണായക ധാതുക്കളുടെ വിശ്വസനീയമായ വിതരണം ഉറപ്പാക്കാൻ സജീവമായി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. 2023 സെപ്റ്റംബറിൽ വടക്ക് കിഴക്കൻ മൊസാംബിക്കിലെ ഗ്രാഫൈറ്റ് ഖനന പദ്ധതിക്കായി ടിങ്ക് എക്സ്പ്ലോറേഷനും മൈനിങ് എൽഡിക്കും US സർക്കാർ $150 മില്യൺ ധനസഹായം നൽകി. US International Development Finance Corporation നൽകുന്ന ഈ ധനസഹായം EV ബാറ്ററികൾക്കും ന്യൂക്ലിയർ റിയാക്ടറുകൾക്കും നിർണായകമായ ഗ്രാഫൈറ്റ് വേർതിരിച്ചെടുക്കുന്നതിനും സംസ്കരിക്കുന്നതിനും ധാരാളം സഹായം നൽകുന്നു. ലോകത്തെ ശുദ്ധമായ ഊർജ സാങ്കേതിക വിദ്യകൾ, ഉപഭോക്തൃ വസ്തുക്കൾ, പ്രതിരോധ പ്രയോഗങ്ങൾ എന്നിവയെ ശക്തിപ്പെടുത്തുന്ന നിർണായക ധാതുക്കളുടെ ആവശ്യം കുതിച്ചുയരുകയാണ്. ആധുനിക സമ്പദ് വ്യവസ്ഥ പ്രവർത്തിക്കുന്നത് തന്നെ ഈ ലോഹങ്ങളാണ്. നമ്മുടെ ഫോണുകൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കുമെല്ലാം ഇത് അത്യാവശ്യമായ ഒരു ഘടകമാണ്.
അതുകൊണ്ട് തന്നെ ഈ രാജ്യവുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇതിൽ നിന്നും വൻ നേട്ടമുണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ ഭൂഖണ്ഡത്തിൽ ചൈന ഇതിനകം ഉണ്ടാക്കിയിട്ടുള്ള ബന്ധത്തെ മറികടക്കുക എന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഈ മൊസാംബിക്കിൽ കോക്കിംഗ് കൽക്കരിയുടെ ഗണ്യമായ നിക്ഷേപം തന്നെയുണ്ട്. ഉരുക്ക് നിർമ്മാണത്തിനുള്ള പ്രധാന അസംസ്കൃത വസ്തുവാണ് കോക്കിംഗ് കൽക്കരി. ആഗോളതലത്തിൽ ക്രൂഡ് സ്റ്റീലിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉൽപാദക രാജ്യമായ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ കോക്കിംഗ് കൽക്കരി ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. 2030-ഓടെ ആഭ്യന്തര സ്റ്റീൽ ശേഷി പ്രതിവർഷം 300 ദശലക്ഷം ടണ്ണായി ഇരട്ടിയാക്കാൻ ഇന്ത്യ പരിശ്രമിക്കുകയാണ്. അപ്പോൾ ആഗോള വിലയിൽ നിന്നും വിതരണ ചാഞ്ചാട്ടത്തിൽ നിന്നുമുള്ള അപകട സാധ്യത ഒഴിവാക്കാൻ ഈ മൊസാംബിക് രാജ്യവുമായുള്ള ബന്ധം വളരെയധികം സഹായിക്കും. മൊസാംബിക്കിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ടെറ്റയിൽ ഉരുക്ക് നിർമ്മാണത്തിനായി ഉയർന്ന നിലവാരമുള്ള കോക്കിംഗ് കൽക്കരി ഗണ്യമായ നിക്ഷേപമുണ്ട്. ഇപ്പോൾ ജിൻഡാൽ ഗ്രൂപ്പിൽ നിന്നുള്ള ജിൻഡാൽ സ്റ്റീൽ പവർ തുടങ്ങിയ പ്രമുഖ കമ്പനികളും ടെറ്റയിൽ ഖനന പാട്ടത്തിനെടുക്കുന്ന അധികം അറിയപ്പെടാത്ത നിരവധി ഇന്ത്യൻ കമ്പനികളും ഇവിടെ നടത്തുന്ന ദ്രുതഗതിയിലുള്ള നടപടികൾ ഇതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ആശയവിനിമയത്തിനായുള്ള കടൽപാതകൾ സുരക്ഷിതമാക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്. മൊസാംബിക്, മഡഗാസ്കർ, കൊമോറസ് എന്നിവ സംയുക്തമായി ഒരു മൊസാംബിക് ചാനൽ തന്നെ രൂപീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു നിർണായകമായ ജലപാതയാണിത്. ഇത് നൂറ്റാണ്ടുകളായി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തന്ത്രപരമായ പരിണാമത്തിന് തന്നെ രൂപം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, 1498-ൽ വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം തേടി ആഫ്രിക്കയുടെ തെക്കേ അറ്റം ചുറ്റിയ ശേഷം മൊസാംബിക് ചാനലിലൂടെ കപ്പൽ കയറുകയായിരുന്നു. ഈ ചരിത്രയാത്ര ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പര്യവേഷണത്തിലും കണക്ടിവിറ്റിയിലും ഒരു സുപ്രധാന അധ്യായം തന്നെ അടയാളപ്പെടുത്തി. വടക്കൻ മൊസാംബിക്കിലെ കേപ്പ് ഡെൽഗാഡോ മുതൽ മഡഗാസ്കറിന്റെ വടക്കേ അറ്റം വരെ നീണ്ടുകിടക്കുന്ന ആഗോള ടാങ്കർ ഗതാഗതത്തിന് 30% വഹിക്കുന്ന 1000 മൈൽ നീളമുള്ള ഈ ജലപാത ആഫ്രിക്കയുടെ കിഴക്കൻ തീരവും വിദൂര ദേശവും തമ്മിലുള്ള ആശയവിനിമയത്തിലെ ഒരു പ്രധാന തടസ്സമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വാതക ശേഖരണങ്ങളുടെ സ്ഥാനം കൂടിയാണിത്. ഇന്ത്യൻ മഹാസമുദ്ര ശക്തികളായ US, UK, France, India, China എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരപ്രദേശത്ത് സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതിനാൽ മൊസാംബിക് ചാനൽ ഒരു തർക്കഭൂമിയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ 2016-ൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ സ്റ്റോപ്പ് മൊസാംബിക്കിന്റെ തലസ്ഥാനമായ മാപ്പൂട്ടോ തന്നെയായിരുന്നു. ഇന്ത്യയും മൊസാംബിക്കും തമ്മിലുള്ള ബന്ധം ശക്തമാകുകയാണെങ്കിൽ, ഇന്ത്യയുടെ നിലവിലെ പദ്ധതികൾ വിജയിക്കുകയാണെങ്കിൽ, മൊസാംബിക് ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതിയുടെ പ്രാഥമിക സ്രോതസ്സുകളിലൊന്നായി മാറും. ആഫ്രിക്കയിലെ ഇന്ത്യൻ നിക്ഷേപങ്ങളുടെ പ്രധാന കേന്ദ്രം, പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന സൈനിക സഖ്യം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആഫ്രിക്കയുടെ കിഴക്ക് തീരത്തുള്ള ഈ രാജ്യം ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കത്തിൽ ഒരു കേന്ദ്ര ഘട്ടം തന്നെയാകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.